നാലരായപ്പൊ കുഞ്ഞു കരയുന്നുണ്ട് ആയപ്പോഴേ അപകടം അപ്പൊ ഞാൻ എണീറ്റ് കുഞ്ഞിനെ ഉറക്കിട്ട് ഫോണിൽ നോക്കിയപ്പ നാലര മണി ഓൾറെഡി നോക്കിയപ്പം സ്വദിച്ചേട്ടൻ അല്ല ഞാൻ ഫോണ് നമ്മള് എന്തായാലും ഓണം എഴുന്നേറ്റം നെറ്റ് ഓണാക്കുമല്ലോ നോക്കും പക്ഷെ അങ്ങനെ എനിക്ക് തോന്നിയില്ല ശുചിച്ചേട്ടനെ വിളിക്കാൻ ഞാൻ ഒന്ന് രണ്ട് രണ്ടം നോക്കിയത് ചിന്ത വന്നപ്പം ഞാൻ ഓർത്ത് ഉറങ്ങുമായിരിക്കും ഉറങ്ങി വരട്ടെ കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞു ഉറക്കത്തില്ല ഞങ്ങൾ ആരും ഉറക്കത്തില്ല എപ്പോഴും ഇങ്ങനെ അടുക്കള പാചകവും വർത്താനവും ഒക്കെ ആയിട്ട് പുള്ളി ഇങ്ങനെ നിക്കത്തേയുള്ളു അല്ലെ കടയിപ്പോക്ക് ഒക്കെ തന്നെ തന്നെയാ സ്വന്തമായിട്ടല്ല ഇവിടുന്ന് കവലയിലൊക്കെ പോവുകയും കവല വരെ നടന്നു പോകും ചിലപ്പം സാധനം മേടിച്ചോണ്ടി വരും ഇതൊക്കെ ആളുടെ ഒരു ഹോബി അപ്പം ഞാൻ ഞാനോർന്നാ ഉറങ്ങിക്കോട്ടെ അപ്പൊ ഈ സംഭവം നടക്കുക നാലരയായപ്പോ ഞാനെന്ന് നെറ്റും ഓണാക്കിയില്ലാന്ന് ഞാനങ്ങ് കിടന്നുറങ്ങി രാവിലെ ഇങ്ങനെ കോളുകൾ വന്നോണ്ടിരിക്കും അപ്പൊ ആറാറര ഏഴ് മണിയായി ഞാൻ എണ്ണീറ്റപ്പം കോള് വന്നുകൊണ്ടിരിക്കുന്നത് താമസിക്കടന്ന് കൊണ്ട് ഉറങ്ങിപ്പോയി അപ്പം ഒരു കോൾ എടുത്തപ്പത്തേനെ ശുദ്ധിച്ചവൻ്റെ ചേട്ടന്റെ വൈഫ് അപ്പൊ ഇവര് സംഭവം അറിഞ്ഞു എല്ലാരും അറിഞ്ഞിട്ട് ഈ മിറ്റം മുഴുവൻ ഈ വഴി മുഴുവൻ ആൾക്കാരായിരുന്നു ഞാനിത് അറിയുന്നില്ല ഇപ്പോൾ കിച്ച് മൂത്തമോൻ ഇവിടെയാണ് കിടക്കുന്നത് ഞങ്ങൾ അകത്തെ റൂമിൽ എൻ്റെ ഒരു അനീത്യുണ്ട് പപ്പായമ്മയെ ഹോസ്പിറ്റലിലായിരുന്നു പപ്പായയ്ക്ക് ഒരു ഓപ്പറേഷൻ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു അപ്പം ഞാൻ ചേട്ടിയോട് ചോദിച്ചു എന്നെ അടുത്ത് ഈ വെളുപ്പിനെ വിളിച്ചു സുധി എന്ത് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ വടകരെ പോയതാണല്ലോ എന്നെ അടുത്ത് വന്നില്ല ഇപ്പം വന്ന് കാണും ഇനിയിപ്പോൾ ഉറക്കമായിരിക്കും വല്ലോ സ്റ്റാൻഡിൽ വല്ലോ ഇരുന്നിട്ടേ വിളിച്ചു നോക്കട്ടെ അഞ്ചു മണിയായപ്പോഴല്ലേ ആറാറയപ്പഴാ എഴുന്നേപ്പ വിളിക്കാൻ തോന്നിയില്ല എനിക്ക് എന്തോ എനിക്ക് തോന്നിയില്ല പിക്ക് ചെയ്യാൻ തോന്നുന്നു അപ്പൊ ഉറങ്ങി ഞാൻ എഴുന്നേറ്റ് ഒന്നേ വിളിച്ചത് സൂക്ഷിച്ച അഞ്ചു പ്രാവശ്യം വിളിച്ച് അപ്പൊ അഞ്ചു പ്രാവശ്യം വിളിച്ചിട്ടും ബെല്ലടിക്കുന്നുണ്ട് ബെല്ലുണ്ട് പക്ഷെ ആ ഫോൺ ഇതുവരെ നന്നാക്കാൻ പറ്റിയിട്ടില്ല ഞാൻ കൊടുത്തു നോക്കി കടയില് അതുപോലെ അത് തകർന്നു പോയി ബെല്ലടിക്കുന്നുണ്ടായിരുന്നു ബെല്ലടിക്കുന്നുണ്ടായിരുന്നു അപ്പം ബെല് എനിക്കൊന്ന് ഡിസ്പ്ലേ പോയി കാണും ബെല്ലടിക്കുന്നുണ്ട് പക്ഷെ എടുക്കുന്നില്ലാരും അപ്പൊ എനിക്ക് ഡൗട്ട് ഒന്നും അടിച്ചില്ല നമുക്ക് അങ്ങനെ തോന്നും നമ്മുടെ ആള് മരിച്ചു പോകും നമ്മൾ ഓർക്കു പോകും ഇനി എന്തുവാ ഇത് സംഭവം എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ കോള് വരുന്നത് അപ്പൊ ഞാൻ എഴുന്നേറ്റ് ഇവിടെ എഴുന്നേറ്റ് ഇവിടെ വന്ന് തിണ്ണേ വന്ന് തിണ്ണേ വന്നോടെ വേറൊരു കോള് ചേച്ചി വാർത്തക്കകത്ത് ശരി അപ്പൊ എന്റെ വിചാരം പണ്ട് നമ്മുടെ കൊറോണ ടൈമിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ വന്നായിരുന്നു സൂചിന് ഒരു സാമ്പത്തികമായിട്ടുള്ള കടത്തിന്റെ പ്രശ്നമൊക്കെ വന്നായിരുന്നു ആ കൊറോണ ടൈം ഇനി അത് വല്ലതും ആണോ വാർത്തക്കകത്തൊന്ന് ഞാൻ ചോദിക്കുവ അപ്പൊ അവര് പറഞ്ഞു ചേച്ചി അപ്പൊ ഒന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല എന്താ സംഭവം ചേച്ചി അവരന്നേരം കട്ട് ചെയ്ത് രണ്ടു മൂന്ന് കോൾ ഇങ്ങനെ വന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പം എനിക്ക് എന്തോ ഡൗട്ടടിച്ച് ടി വിയിലെ വാർത്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്നിട്ട് ടി വി വെച്ചില്ല ഞാൻ കിച്ചുവിനോട് നീ നീന്നപ്പോ അവൻ ഉറക്കത്തില്ല നല്ല ഉറക്കത്തില്ല വെളുപ്പിനെ അങ്ങോട്ട് കൂട്ടുകാർ എടുത്ത് അങ്ങോട്ട് വന്ന് കിടന്ന എവിടെയോ എന്തോ ആവശ്യത്തിന് പോയതാണ് കല്യാണ പാർട്ടി എന്തോ അപ്പൊ ഞാൻ പറഞ്ഞു കിച്ചു ഒന്ന് എണീക്കടാ നമ്മുടെ അച്ഛൻ എന്തോ പറ്റിട്ടുണ്ട് നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു നീ ഉറക്കത്തെ വിളിച്ചതല്ലേ ഈ അമ്മയുടെ കാര്യം അച്ഛൻ എന്നാ പറ്റാൻ െന്ന് പറഞ്ഞിങ്ങനെ എഴുന്നേറ്റ് ഇവൻ കോൾ എടുക്ക കോൾ എടുത്തോണ്ട് ഫോൺ എടുത്തോണ്ട് അകത്തോട്ടങ്ങാണ്ട് കേറി ഞാൻ ഇത് കഥവെന്ന് തുറന്ന് വെളിയിൽ ഇറങ്ങിപ്പോ അവിടം തൊട്ടിവിടം വരെ എല്ലാരും ഇങ്ങോട്ട് നോക്കി ആറ് ആറ് ഏഴ് മണിയായി എന്താ ഏഴുമണിയായി അപ്പം ടി വി അപ്പഴും ഇവിടെ അല്ലെ ഇവര് വെളുപ്പിനെ വാർത്ത വെക്കുന്ന ട്വന്റി ഫോർ വിളിച്ചിട്ടില്ല വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് അറിയുന്നില്ല ഞാൻ മിസ് കോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സംഭവം നമുക്ക് അറിയത്തില്ല മൂന്ന് കോൾ എടുത്ത് ചേട്ട് ഞാൻ പറഞ്ഞില്ല ചേടുത്ത് വിളിച്ച കോൾ എടുത്ത് ഒന്നും അവർക്ക് മനസ്സിലായി ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് വെളിയിൽ ഇറങ്ങിപ്പോ ആൾക്കാർ അപ്പൊ എനിക്ക് ഞാൻ ഇങ്ങനെ നിൽക്കും എന്തോ സംഭവം ചോദിക്കുന്നില്ല അപ്പൊ ചോദിക്കുവാണ് ഞാനിങ്ങനെ അപ്പം ഇപ്പുറത്തും ഒരു അമ്മച്ചോടി വന്ന രേണു ഓ ഒരു ചെറിയൊരു അപകടം പറ്റി സുധിയൊക്കെ വന്നപ്പോഴേ ബിനുവാടിമാരിയൊക്കെ ഉണ്ടായിരുന്നു മഹേഷും ഒക്കെ ഉണ്ടായിരുന്നു ചെറിയൊരു അപകടമാണ് സുധീലെന്തോ കയ്യോ കാലോ കണ്ട് അപ്പൊ എനിക്ക് കയ്യോ കാലം ഉടനെ ഇങ്ങനെ ആള് വരുമോ ഇപ്പൊ ഞാൻ ഇവരോടെല്ലാം ചോദിക്കുന്നില്ല സൂചേടൻ എന്തായാലും സൂചേണ് ഉണ്ടോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി കാരണം എനിക്ക് സൂചേണ് ഇല്ലാണ്ട് പറ്റത്തില്ല ചിന്തിക്കാനേ പറ്റുന്നില്ല പുള്ളിയോട് സംസാരിക്കാണ്ട് അല്ലാതെ അഞ്ചു വർഷമായിട്ട് അങ്ങനെയായിരുന്നു ഞങ്ങൾ പുള്ളിയോട് മിണ്ടാണ്ട് എനിക്ക് പറ്റത്തില്ല ഉണ്ടോ ഇല്ലയോ അപ്പൊ ആരും ഒന്നും മിണ്ടുന്നില്ല ഈ വീട് തൊട്ട് ആ വീട് വരെ ഞാൻ തിരക്കുന്നുണ്ട് ഓരോരുത്തരും വീണ്ടും ആദ്യം സൂചേടൻ ഉണ്ടോ ആളുണ്ടല്ലോ അല്ലേ ആരും ഒന്നും മിണ്ടുന്നില്ല ഞാൻ ഈ വന്നങ്ങി വന്നങ്ങിയിരുന്നു അപ്പം എനിക്ക് തോന്നുന്ന ഐശ്വര്യനെയാന്ന് തോന്നുന്നു അയച്ചയ്ക്ക് പറയാൻ വേണ്ടിട്ട് ഐഷു ഇല്ലേ സ്റ്റാർ മാജിക്കിലെ ഡാൻസർ അപ്പം ഐശ്വര്യയും ഫാമിലി അവിടെ വരെ പകുതി വന്നപ്പോൾ ആൾക്കാരെ തടഞ്ഞു വെച്ച് അവൾ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് അപ്പം അവരവിടെ നിപ്പുണ്ടെന്ന് തോന്നുന്നു ട്വന്റി ഫോറിന്റെ ക്യാമറ എല്ലാം അവിടെ നിപ്പുണ്ട് അപ്പൊ ഞാൻ ഈ കിണറിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നപ്പോൾ ഒരു കുട്ടി അപ്പുറത്തെ ഒരു കുട്ടി അപ്പുറത്തെ സ്ഥലത്തിൽ ഒരു കുട്ടി ഓടി വന്ന് എന്നോട് ചോദിച്ചു ചേച്ചി ബോഡി ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്ന കൊല്ലത്തോട്ടാണോന്ന് സത്യം പറഞ്ഞ അപ്പോഴാണ് ഞാൻ അറിയുന്ന ആള് പോയെന്ന് ഒരുമാതിരി ഒരു കിളി പോയ പോലെ ആയിപ്പോയി തലേന്ന് ഇങ്ങനെ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുവോ പോ അനങ്ങുന്നില്ല സൂക്ഷിച്ചായിട്ട് മരിച്ചെന്നോ നമ്മുടെ സ്വപ്നത്തെ കരുതോ സൂചിട്ട് മരിച്ചെന്നോ